കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നടി ജ്യോതികയ്ക്ക് നേരെ പല കോണുകളിൽ നിന്നും വ്യാപക വിമർശനമുയരുന്നുണ്ട്. ജ്യോതികയുടെ തന്നെ അഭിപ്രായ പ്രകടനങ്ങളാണ് വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും കാരണമായിരിക്കുന്നത്. ഇതിനിടെ ഇപ്പോഴിതാ സൂര്യയുടെ ഭാര്യയും നടിയുമായ ജ്യോതികയ്ക്കെതിരെ നടി കസ്തൂരി രംഗത്തെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ റെട്രോയെക്കുറിച്ചുള്ള അഭിപ്രായം പങ്കുവയ്ക്കുന്നതിനിടെയാണ് കസ്തൂരി ജ്യോതികയ്ക്കെതിരെയുള്ള പരോക്ഷ പരാമർശം നടത്തിയത്. മുൻപൊരിക്കൽ തഞ്ചാവൂർ ക്ഷേത്രത്തെക്കുറിച്ച് ജ്യോതിക നടത്തിയ പരാമർശം കുത്തിപ്പൊക്കുകയായിരുന്നു കസ്തൂരി. അമ്പലത്തെക്കാളും നല്ലത് ആശുപത്രി പണിയുന്നത് എന്ന് പറഞ്ഞവരോട് നല്ലൊരു ബജറ്റ് സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് പകരം നല്ല കാര്യത്തിന് ഉപയോഗിച്ചൂടെ എന്നായിരുന്നു കസ്തൂരിയുടെ ട്വീറ്റ്. ഇതിനു പിന്നാലെ നിരവധി പേരാണ് കസ്തൂരി വിമർശിച്ച് രംഗത്തെത്തുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് ജ്യോതികയുടെ വിവാദ പ്രസ്താവന. ഒരു അവാർഡ് പരിപാടിയിൽ പങ്ക് സംസാരിക്കുകയായിരുന്നു ജ്യോതിക. പല കാര്യങ്ങൾക്കായി ക്ഷേത്രങ്ങളിൽ സംഭാവന നൽകുന്നതിനൊപ്പം സ്കൂളുകൾക്കും ആശുപത്രികൾക്കും കൂടി ആ പണം നൽകണം എന്നായിരുന്നു ജ്യോതിക ആവശ്യപ്പെട്ടത്. ജ്യോതികയുടെ വാക്കുകൾ വലിയ വിവാദമായി മാറി.